PAVARATTY പെരിങ്ങാട് പുഴ റിസർവ് വനമാക്കാനുള്ള ഉത്തരവ് പിൻവലിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിയമസഭയിൽ. പുഴയെ വനമാക്കി പ്രഖ്യാപിച്ചുള്ള ഉത്തരവ് വന്നതിന് ശേഷം ജനങ്ങൾ ആശങ്കയിലാണെന്നും അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞു. ഉത്തരവ് വന്നതിനു ശേഷം പുഴയിലെ ചെളി നീക്കാൻ പോലും കഴിയുന്നില്ലെന്നും ഇത് പ്രദേശത്തെ പ്രളയത്തിലേക്ക് തള്ളിവിടുമെന്നും അദ്ദേഹം പറഞ്ഞു. മൂന്നേക്കർ കണ്ടൽക്കാട് സംരക്ഷിക്കാൻ എന്തിനാണ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഏക്കർ ഭൂമി വനമായി പ്രഖ്യാപിക്കുന്നതെന്നും സതീശൻ വനമന്ത്രിയോട് ചോദിച്ചു.
ഏതെങ്കിലും വനത്തിന്റെ ഭാഗമോ വനത്തിലൂടെ ഒഴുകുന്നതോ വനത്തിൽ നിന്ന് ആരംഭിക്കുന്നതോ അല്ല. ഇത്തരം ഒരു പുഴയെ റിസർവ് വനമാക്കുന്നത് കേരളത്തിലെന്നല്ല, രാജ്യത്തൊരിടത്തും ഉണ്ടാകാത്തൊരു കാര്യമാണ്. നാട്ടും പുറത്തുള്ള ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴ ഒരു സുപ്രഭാതത്തിൽ റിസർവ് ഫോറസ്റ്റ് ആയ അതിൻ്റെ അകത്ത് മീൻ പിടിക്കാൻ ഇറങ്ങിയ കേസിൽ പ്രതിയാവും. ഫോറസ്റ്റ് ആക്ട് അനുസരിച്ചിട്ട് പീനൽ പ്രൊവിഷൻ ഉണ്ട്. മീൻ പിടിക്കാൻ ഇറങ്ങാൻ, മീൻ പിടിക്കാനല്ല, ഒരു വള്ളത്തിൽ ഇറങ്ങാൻ പറ്റില്ല. പുഴയെ വനമാക്കി വനം വകുപ്പിന്റെ കീഴിൽ കൊണ്ടുവരുന്നതോടുകൂടി വനനിയമങ്ങൾ പൂർണ്ണമായി ആളുകൾക്ക് ബാധകമായി മാറും. നിലവിൽ ഇപ്പൊ തന്നെ തീരദേശ പരിപാലന നിയമങ്ങൾ പ്രാബല്യത്തിലുള്ള പ്രദേശമാണ്. വനനിയമങ്ങൾ കൂടി അടിച്ചേൽപ്പിക്കപ്പെടുമ്പോൾ നഷ്ടമാകുന്നത് ആ പ്രദേശത്തെ ആളുകൾക്ക് ജീവിക്കാനുള്ള അവകാശമാണ്. എന്ത് കാര്യത്തിനാണ് സാർ ഇത് ഇങ്ങനെ ചെയ്യുന്നത്? ഈ ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെ എഴുതി കൊണ്ടുവന്ന് വരുമ്പോൾ അങ്ങ് പറയണ്ടേ നാട്ടും പുറത്ത് റിസർവ് വനം ഉണ്ടാക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഏക്കർ റിസർവ്. ഇപ്പൊ പുഴ ആഴം കൂട്ടാൻ പറ്റാത്തതുകൊണ്ട് കൃഷി മുഴുവൻ നശിച്ചു, വെള്ളവും കയറി. മൂന്ന് ഏക്കറിൽ താഴെ കണ്ടൽക്കാടുള്ളതിന്റെ പേരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഏക്കർ സ്ഥലം ആർ എഫ് ആക്കാനുള്ള ഈ തീരുമാനത്തിൽ നിന്ന് സർക്കാർ പിന്മാറണം എന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
ഉത്തരവ് പിൻവലിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്ന് വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ മറുപടി നൽകി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് ഉണ്ടായതെന്നും അന്നത്തെ ജനപ്രതിനിധികളുടെ ആവശ്യത്തെ തുടർന്നാണ് ഇത്തരമൊരു ഉത്തരവ് വനംവകുപ്പ് പുറപ്പെടുവിച്ചതെന്നും മന്ത്രി നിയമസഭയിൽ അറിയിച്ചു. ജനങ്ങളുടെ ഭീതി പരിഹരിക്കാൻ അടുത്ത ദിവസം ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തിൽ യോഗം ചേരുമെന്നും അദ്ദേഹം പറഞ്ഞു.
എൻ്റെ മുമ്പിൽ എത്തിയപ്പോൾ അങ്ങത് ശ്രദ്ധിക്കേണ്ടതായിരുന്നില്ലേ എന്ന പ്രതിപക്ഷ നേതാവിൻ്റെ ഉപദേശം വിശാലാർത്ഥത്തിൽ ഞാൻ അംഗീകരിക്കുന്നെങ്കിലും ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഇത്തരത്തിലുള്ള ഒരു നോട്ടിഫിക്കേഷൻ പുറത്തു വന്നത്. ഇരുപത്തൊന്ന് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് രണ്ട് ഇരുപത്തൊന്നിനാണ്. അങ്ങനെ വരാനിടയായത് അന്നത്തെ ആ ജില്ലയിലെ ജനപ്രതിനിധികളെല്ലാം ആ പ്രദേശം അതീവ പാരിസ്ഥിതിക പ്രശ്നങ്ങളുള്ളൊരു പ്രദേശമാണെന്നും ആ പുഴയുടെ ഒഴുക്ക് നിലനിർത്തണമെങ്കിൽ പ്രദേശമാകെ റിസർവ് വനവുമായി സംരക്ഷിക്കുന്നതാണ് അഭികാമ്യം എന്നും എല്ലാവരും അവകാശ പിന്നെ നിർദ്ദേശിക്കുകയുണ്ടായി. ആ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് പോയിൻറ്റ് ഒന്ന് എട്ട് ഏക്കർ സ്ഥല ഏക്കർ വക സർക്കാർ വക ഭൂമി അടിയന്തരമായും റിസർവ് വനമായി പ്രഖ്യാപിച്ച് സംരക്ഷിക്കേണ്ടതാണെന്ന് യോഗം ഐക്യകണ്ഠേന തീരുമാനിച്ചു.
ഈ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നോട്ടിഫിക്കേഷൻ ഉണ്ടായത് എന്ന കാര്യം കൂടി പ്രതിപക്ഷ നേതാവ് മനസ്സിലാക്കിയിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. പക്ഷേ ഇതൊരു പ്രശ്നമാണ്. ഇത് നോട്ടിഫിക്കേഷൻ പിൻവലിക്കണം. നോട്ടിഫിക്കേഷൻ പിൻവലിക്കുന്നതിന് നിയമപരമായ നടപടികളിലൂടെ കേന്ദ്ര ഗവൺമെന്റിനെ സമീപിച്ചേ പറ്റൂ എന്ന വസ്തുത ബഹുമാനപ്പെട്ട ജനപ്രതിനിധികൾ, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ അറിയാവുന്നതാണ്. ഞാനത് പ്രത്യേകം എടുത്തു പറയാം. അപ്പോൾ ഇന്നലെ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഉന്നതതല യോഗം എം എൽ എ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് ചേർന്നിരുന്നു. ആ യോഗത്തിലെടുത്ത തീരുമാനം നമ്മളിതിനെ ഡീ നോട്ടിഫൈ ചെയ്യാനാവശ്യമായ നിയമപരവും ഭരണപരവുമായ നടപടികൾ എന്താണ് എന്നാരായുകയും അതിനുവേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്നാണ് ഒന്ന്.
ഇതേ ആവശ്യമുന്നയിച്ച് മുരളി പെരുനെല്ലി എം എൽ എ നിയമസഭയിൽ നോട്ടീസ് നൽകുകയും വിഷയം അവതരിപ്പിക്കുകയും ചെയ്തു. എം എൽ എയും പുഴ വനവൽക്കരണ ഉത്തരവുമായി ബന്ധപ്പെട്ട ആശങ്ക പങ്കുവച്ചു.
പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കപ്പെട്ട പ്രശ്നം മണലൂർ മണ്ഡലത്തിലെ PAVARATTY, മുല്ലശ്ശേരി പഞ്ചായത്തുകളെ ബാധിക്കുന്ന ഗൗരവതരമായ പ്രശ്നമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് മന്ത്രിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മാർച്ച് മൂന്നിന് ഒരു യോഗം നിശ്ചയിച്ചിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ അസൗകര്യം പ്രമാണിച്ച് ഇന്നലെ യോഗം നടത്തുകയുണ്ടായി. വീണ്ടും തൃശ്ശൂരിൽ യോഗം വിളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങളായിട്ടുണ്ട്.
ഉത്തരവ് വന്നതിനു ശേഷം തീരദേശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷങ്ങളായി നാട്ടുകാർ സംഘടിച്ച് സമരത്തിലായിരുന്നു. ഇതിനകം നിരവധി സമരങ്ങൾ നടത്തി. തീരദേശ സംരക്ഷണ സമിതി സംഘടിപ്പിച്ച സെക്രട്ടേറിയറ്റ് സമരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച പ്രതിപക്ഷ നേതാവ് വിഷയം നിയമസഭയിൽ അവതരിപ്പിക്കും എന്ന് അറിയിച്ചിരുന്നു. റിസർവ് ഫോറസ്റ്റ് നോട്ടിഫിക്കേഷൻ പിൻവലിച്ച് പുഴയിലെ ചെളി നീക്കാനുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് ആരംഭിക്കണമെന്ന് തീരദേശ സംരക്ഷണ സമിതി കൺവീനർ ഷൈജു തിരുനെല്ലൂർ ആവശ്യപ്പെട്ടു.